നമസ്കാരം. വയനാടുണ്ടായ ദുരന്തത്തിൽ കേരളം ഒന്നാകെ വിറങ്ങലിച്ചു നിൽക്കുകയാണ്. മരണസംഖ്യ മണിക്കൂറുകൾക്കുള്ളിൽ ഉയരുമ്പോൾ ഇനിയും അനേകം പേരെ കണ്ടെത്താനുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. തങ്ങൾ നിൽക്കുന്നത് പോലും മൃതദേഹങ്ങൾക്ക് മുകളിലാകാമെന്നാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നവർ പോലും പറയുന്നത്. കാരണം അത്രയും ഭയാനകമാണ് നാട്ടിലെ ഓരോ കാഴ്ചയും. നിരവധി പേരാണ് തുടക്കം മുതൽ വയനാടിനായി സഹായഹസ്തം നീട്ടി രംഗത്തെത്തുന്നത്. കൂടാതെ രാഷ്ട്രീയ നേതാക്കന്മാരും സിനിമാ താരങ്ങളുമടക്കം നിരവധി പേർ ദുരന്തമുഖത്തേക്ക് എത്തുന്നുമുണ്ട്. എന്നാൽ മുൻ wayanad എംപിക്ക് ദുരന്തം നടന്നിട്ട് മൂന്നാം പക്കമായിരുന്നു വയനാട്ടിലേക്ക് എത്താൻ പോലും ഒന്ന് തോന്നിയത്. അതും ഇനി എത്തിയില്ലെങ്കിൽ പണി കിട്ടുമെന്ന് ബോധ്യമായപ്പോൾ. കാരണം അനിയത്തിയാണല്ലോ വരുന്ന ഉപതിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അതുകൊണ്ട് ആങ്ങളെയും പെങ്ങളെയും കൂടി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ഇന്നലെ വയനാട്ടിലെത്തുകയും ചെയ്തു. എന്നാൽ rahulgandhiയുടെ ഈ കപട നാടകത്തിനെതിരെ ഇപ്പോൾ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് bjp. Wayanad യാത്ര rahulgandhiയുടെ വെറും ഫോട്ടോഷൂട്ടിനുള്ള അവസരമാക്കി മാറ്റിയെന്ന് bjp IT cell മേധാവി amitmalviya തുറന്നടിച്ചു. വയനാട്ടിൽ നിന്നുള്ള MP ആയിട്ട് പോലും വിഷയം പാർലമെന്റിൽ ഉന്നയിക്കുന്നതിൽ rahulgandhi പരാജയപ്പെട്ടു. അതിനാൽ തന്നെ ഇപ്പോൾ മുതല കണ്ണീർ ഒഴുക്കിയത് കൊണ്ട് മരിച്ചവരുടെയും കുടിയിറക്കപ്പെട്ടവരുടെയും കുടുംബങ്ങൾക്ക് സഹായകമാകില്ല. ദുരന്തത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ rahulgandhi തയ്യാറാകണമെന്നും amitmalviya ആവശ്യപ്പെട്ടു. അതേസമയം മേപ്പാടിയിലെ പരിസ്ഥിതി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ പ്രമുഖ പരിസ്ഥിതി വിദഗ്ധൻ മാധവ് ഗാഡ്ഗിൽ നൽകിയ റിപ്പോർട്ട് കുഴിച്ചു മൂടിയത് congress നേതൃത്വത്തിലുള്ള UPA സർക്കാരാണ്. വയനാട്ടിൽ പ്രകൃതിക്കെതിരായ പ്രവർത്തനങ്ങൾ പാർലമെന്റിൽ ഉന്നയിക്കുന്നതിൽ പോലും rahulgandhi പരാജയപ്പെട്ടു. 200-ലധികം മരണങ്ങൾക്ക് ഉത്തരം പറയാനുള്ള ബാധ്യത രാഹുലിനുണ്ടെന്നും amitmalviya പറഞ്ഞു. എന്തായാലും സ്വന്തം മണ്ഡലത്തിൽ ഇത്രയും വലിയ ദുരന്തവും ആൾനാശവും സംഭവിച്ചിട്ടും തിരിഞ്ഞു നോക്കാതിരുന്ന രാഹുലിനെതിരെ വ്യാപക വിമർശനമാണ് ഉയർന്നു വരുന്നത്. ദുരന്തം നടന്ന് മൂന്നാം നാളായിരുന്നു സഹോദരിയും IICC general സെക്രട്ടറിയുമായ priyankagandhiയെയും കൂട്ടി rahulgandhi വയനാട്ടിലെത്തിയത്. എന്നാൽ മത്സര രംഗത്തുണ്ടായിരുന്നപ്പോൾ wayanad തന്റെ വീടെന്നായിരുന്നു rahulgandhi പറഞ്ഞു നടന്നത്. രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകേണ്ട ആളാണ് പ്രദേശത്തെ ജനപ്രതിനിധി. അത്തരമൊരാൾ സന്ദർശകനെ പോലെ വന്ന് പോയതിൽ വയനാട്ടിലെ congress പ്രവർത്തകർക്കിടയിൽ തന്നെ അമർഷമുണ്ട്. അതേസമയം ദുരന്തം നടന്ന മണിക്കൂറുകൾക്കകം തന്നെ പ്രധാനമന്ത്രിയുടെ തന്നെ നിർദ്ദേശപ്രകാരം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പ്രദേശത്ത് എത്തിയിരുന്നു. വയനാട്ടിൽ ക്യാമ്പ് ചെയ്താണ് അദ്ദേഹം രക്ഷാപ്രവർത്തനത്തിന് മേൽനോട്ടം വഹിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.